Hello, welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു L G S study plan video ആണ് കേട്ടോ. നമുക്കറിയാം L G S mains exam February first വീക്കിലാണ്. അപ്പം നമ്മുടെ കയ്യിൽ ഏകദേശം ഇനി ഒരു മാസം മാത്രമേ സമയം ബാക്കിയുള്ളൂ. ഈ ഒരു മാസം കൊണ്ട്, ജനുവരി ഒരു മാസം മുപ്പത്തൊന്ന് ദിവസം കൊണ്ട് എങ്ങനെ നമുക്ക് എന്താണ് നമ്മുടെ സിലബസ് കംപ്ലീറ്റ് ചെയ്യാമെന്നാണ് നമ്മളെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So let's go to ആ വീഡിയോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തുക. ഓക്കെ, അപ്പം നമ്മൾ ഓൾറെഡി നേരത്തെ എൽ ജി എസ് പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടൊരു തേർട്ടി ഡേ സ്റ്റഡി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ കുട്ടികളെ കണ്ടിട്ട് അവർക്ക് വർക്കൗട്ട് ആയി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് മെസ്സേജസ് ഒക്കെ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താണെങ്കിലും എൽ ജി എസിൻ്റെ സിലബസ് അറിയാലോ, അത്യാവശ്യം നല്ല വാസ്റ്റാണ്. അതിനകത്ത് ഏകദേശം ഘടകങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അതിൻ്റെ ആദ്യത്തെ കറണ്ട് അഫയേഴ്സും ജനറൽ നോളജും കൂടി ചേർന്ന ഭാഗത്തിന് അറുപത് മാർക്കാണ് വരുന്നത്, നാൽപ്പതും ഇരുപതുമായിട്ട്. പിന്നെ സയൻസ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്നും ഇരുപത് മാർക്കും, അതുപോലെ ലഘുഗണിതം കണക്കും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ മെൻ്റൽ എബിലിറ്റി രണ്ടും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇരുപത് മാർക്ക്. ഇങ്ങനെയാണ് നൂറ് മാർക്കിൻ്റെ പരീക്ഷയായിട്ടാണ് നടത്താൻ പോകുന്നത്. പ്രിലിംസിൻ്റെ അതേ സിലബസ് തന്നെയാണ് മെയിൻസിനും ഉള്ളത്. ചെറിയ ചെറിയ എന്താ പറയുക എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ നിലവാരത്തിൽ കുറച്ചും കൂടെ എന്താണ് ഡിഫിക്കൽട്ടി ലെവൽ കൂടുതലായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ഒരേ ഭാഗങ്ങളൊക്കെ തന്നെയാണ് പഠിക്കാനുള്ളത്. അപ്പോൾ പ്രിലിംസ് പരീക്ഷ നല്ല വൃത്തിയായിട്ട് പഠിച്ചവരും അതുപോലെ തന്നെ നമ്മൾ എൽ ജി എസിൻ്റെ റിസൾട്ട് വരുന്നതിന് മുന്നേ തന്നെ പഠിച്ചു തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മുതലേ പഠിച്ചു തുടങ്ങിയ കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും സിലബസ് നല്ല വൃത്തിയായിട്ട് തന്നെ പഠിച്ച് റിവിഷൻ ചെയ്യാനുള്ള സമയം ഇതിനോടകം തന്നെ കിട്ടും. ഇനി ചില കുട്ടികൾ റിസൾട്ട് വന്നാലേ പഠിക്കൂ എന്ന് വാശി പിടിക്കൂ കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പം എന്താണെങ്കിലും നമുക്ക് തുടങ്ങാം. നമ്മുടെ കയ്യിലുള്ള സമയം വളരെ കുറവായതുകൊണ്ടും തീർക്കേണ്ട ടോപ്പിക്കുകളുടെ എണ്ണം വളരെ കൂടുതലായതുകൊണ്ടും നമ്മളിതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയം ഓഫ് കോഴ്സ് കൂടുതലായിരിക്കണം കേട്ടോ. ഒരു ദിവസം ഒരു ഏഴ് മണിക്കൂറെങ്കിലും ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ ടോപ്പിക്കുകൾ പഠിച്ച് തീർക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം മൂന്ന് കാറ്റഗറി ഓഫ് ആൾക്കാരാണുള്ളത്. ഒരു കാറ്റഗറി എന്ന് പറയുന്നത് പഠിക്കുന്ന കുട്ടികളാണ്. അപ്പം അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതൽ രാത്രി വരെ കഥ കടച്ചിരുന്ന് പഠിക്കാൻ വേറെ ജോലിയോ കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്കാണിത് പെട്ടെന്ന് തന്നെ പഠിക്കാൻ കൂടുതൽ സമയം ലഭിക്കുന്നത് കേട്ടോ. അതാണ് നമ്മുടെ ഫസ്റ്റ് കാറ്റഗറി. സെക്കൻഡ് കാറ്റഗറി എന്ന് പറയുന്നത് ജോലിക്ക് പോകുന്നവരും അതുപോലെ തന്നെ വീട്ടമ്മമാർ. വീട്ടമ്മമാരാണ് കൂടുതലായിട്ടും ആ ഒരു സ്റ്റേജിൽ വരുന്നത്. അപ്പം വീട്ടമ്മമാരെന്ന് പറയുമ്പോൾ രാവിലത്തെ ജോലിയും കാര്യങ്ങളും എല്ലാം ചെയ്യേണ്ടതായിട്ടുണ്ടാവും. പിന്നെ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് വിടേണ്ടതായിട്ടുണ്ടാവും. അതിന് ശേഷമുള്ളൊരു ടൈം അവർക്ക് കിട്ടും. Then കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞാൽ വീണ്ടും ബിസിയാവും. പിന്നെ ലേറ്റ് നൈറ്റ് ആയിരിക്കും ടൈം അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ളതാണ് നമ്മുടെ സെക്കൻഡ് കാറ്റഗറി എന്ന് പറയുന്നത്. And finally last category working ആയിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് എന്താണെങ്കിലും ഏർലി മോർണിംഗും ലേറ്റ് നൈറ്റും മാത്രമേ കിട്ടുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്കുള്ള സമയമൊക്കെ തന്നെ ജോലി ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള മൂന്ന് കാറ്റഗറി ഓഫ് ആൾക്കാർ ഇതേ ടൈം ടേബിൾ തന്നെ ഫോളോ ചെയ്യുക. പക്ഷെ നിങ്ങൾ പഠിക്കുന്ന എന്താ പറയുക ടോപ്പിക്സ് കുറവായിരിക്കും. അതായത് നമ്മളിപ്പോൾ ഇൻ ഡെപ്തിൽ പഠിക്കാൻ പറ്റില്ലായിരിക്കാം. എന്നാലും ആ ടോപ്പിക്ക് പറയുന്ന രീതിക്ക് തന്നെ ഓടിച്ച് വിട്ടാണെങ്കിലും ഒന്ന് പഠിച്ച് പഠിച്ച് പോവുക കേട്ടോ. അതേ ഓർഡറിലൊന്ന് പോവുക, ജസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയെങ്കിലും വെക്കാൻ ശ്രമിക്കുക. ഓക്കെ, സമയം കുറവായതുകൊണ്ട് നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. അപ്പം പറ്റുന്നത്രയും പഠിക്കുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഓൾറൈറ്റ്, അപ്പം നമുക്ക് തുടങ്ങാം. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഞാൻ ഈ പറയുന്ന രീതിക്ക് തന്നെ പഠിക്കണം എന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇത് ഞാൻ ഒന്നും ഒരു ഐഡിയ ഇല്ലാതിരിക്കുന്ന കുട്ടികളുണ്ടാവുമല്ലോ, എവിടെ പഠിക്കണം, എന്ത് ചെയ്യണം, ഒരു മാസേ ഉള്ളൂ എന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ച് ഒന്നും പഠിക്കാതെ കളയും ഒരു മാസം. അങ്ങനെയുള്ളവരെ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കാൻ പറ്റും, നിങ്ങൾക്ക് അതിൻ്റെ ഒരു കഴിവുള്ള ആൾക്കാരാണെങ്കിൽ ഓഫ് കോഴ്സ് അത് തന്നെ ഫോളോ ചെയ്യുക. ഇത് ഫോളോ ചെയ്യണം എന്ന് ഞാൻ ഒരു നിർബന്ധവും പിടിക്കുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ സെഗ്മെന്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അറുപത് മാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, പിന്നെ കറണ്ട് അഫയേഴ്സ്, ഇതെല്ലാം കൂടെ ചേർന്ന് വരുന്നതാണ് ഈ അറുപത് മാർക്ക്. ഇത് വളരെ ക്രൂഷ്യലാണ് കേട്ടോ. ഈ അറുപത് മാർക്കിൽ നമുക്കൊരു അൻപത് മാർക്ക് അല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് മാർക്ക് എന്താണെങ്കിലും സ്കോർ ചെയ്തേ പറ്റുകയുള്ളൂ. അപ്പം അതെന്താണേലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ സ്ഥിരമായിട്ട് കുറേ പരീക്ഷയൊക്കെ എഴുതി പ്രിപ്പയർ ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ അതിലെ കുറേ ടോപ്പിക്സ് ഒക്കെ പഠിച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യേണ്ട ആവശ്യമേ വരികയുള്ളൂ. ഇനി ഫ്രഷേഴ്സ് ആയിട്ടുള്ള കുട്ടികളാണെങ്കിൽ അവർ കുറച്ച് കൂടുതൽ എഫേർട്ട് എടുത്ത് തന്നെ ഈ ഭാഗങ്ങളൊക്കെ പഠിക്കേണ്ടതായിട്ട് വരും. ഇനി അതിനുശേഷം നമ്മുടെ സയൻസ് എന്ന് പറഞ്ഞ ഭാഗത്ത് ഇരുപത് മാർക്കാണ്. സയൻസും പൊതുജനാരോഗ്യം കൂടെ ചേർന്നിട്ടാണ് ഇരുപത് മാർക്ക് വരുന്നത്. അപ്പോൾ സയൻസിൽ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും കൂടെ പഠിച്ചാൽ നിങ്ങൾക്ക് ആകെ പത്ത് മാർക്കേ കിട്ടുകയുള്ളൂ. ടോപ്പിക്സിൻ്റെ എണ്ണം കണ്ടു കാണുമല്ലോ, ഒരുപാടുണ്ട്. പക്ഷേ നമ്മൾ പഠിക്കുമ്പം സെലക്റ്റീവായിട്ട് പഠിക്കുക, അതായത് എല്ലാ ടോപ്പിക്കും പഠിക്കണം, പക്ഷെ അതിനകത്തുനിന്ന് തന്നെ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മുന്നേ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ, അപ്പം അങ്ങനെ സെക്ഷൻ വൈസ് ആയിട്ടൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ കടൽ പോലെ കിടക്കുകയാണ്, നമ്മൾ എവിടെ എത്താതെ പോകും. ഓക്കെ, ആൻഡ് ഫൈനലി നമ്മുടെ maths maths and mental ability എന്ന് പറയുന്ന ഭാഗത്തു നിന്നും ഇരുപത് മാർക്കാണ്. പത്ത് മാർക്ക് മെന്റൽ എബിലിറ്റിക്ക് വേണ്ടിയിട്ടും പത്ത് മാർക്ക് കണക്കിന് വേണ്ടിയിട്ടുമാണ് വരുന്നത്. നമ്മൾ ഓൾറെഡി എൽ ജി എസ് പ്രിലിംസിന് പഠിച്ച അതേ സിലബസ് തന്നെയാണ്, അതേ രീതിയിൽ തന്നെയാണ്, സെയിം സാധനങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ ചോദ്യങ്ങളുടെ നിലവാരം കുറച്ചും കൂടെ മെച്ചപ്പെട്ടതായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ആ ഒരു രീതിയിൽ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് വേണം പഠിക്കാൻ. പിന്നെ ഒരു ടോപ്പിക്കിന് നമുക്ക് ഒരു ദിവസം പോലും എടുക്കാൻ നമ്മുടെ കയ്യിൽ ഇല്ല എന്നുള്ളൊരു സത്യം മനസ്സിലാക്കി വെക്കണം കേട്ടോ. കാരണം ആകെ മുപ്പത്തൊന്ന് ദിവസമേ ഉള്ളൂ. അപ്പം നമ്മൾ ഒരു ദിവസം കുറഞ്ഞത് രണ്ട് ടോപ്പിക്കുകൾ വെച്ചെങ്കിലും പഠിച്ചില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനാവില്ല. ഓക്കെ, അപ്പം എപ്പോഴും ഞാൻ തുടങ്ങാൻ പറയുക കണക്കിൽ നിന്നാണ്, കാരണം എൻ്റെ വിഷയം കണക്കാണല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ കണക്കിൽ നിന്ന് തുടങ്ങിയാൽ നമുക്ക് ഈ മാത്സ്, മെൻ്റൽ എബിലിറ്റി, സയൻസ് ഇതൊക്കെ ഒന്ന് സേഫായി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഫുൾ ടൈമും എന്താണ് മാക്സിമം ദിവസങ്ങൾ നമ്മുടെ മറ്റേ കറണ്ട് അഫയേഴ്സും ജി കെയും പഠിക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. അപ്പം അതുകൊണ്ട് ആദ്യം ഈ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ പഠിച്ചങ്ങ് സെറ്റാക്കി വെക്കുക, എന്നിട്ട് മറ്റുള്ളതിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ഡേ നമ്പർ വണ്ണിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കണക്കാണ്. അപ്പോൾ കണക്കിനകത്ത് നമുക്ക് കുറേ ടോപ്പിക്സ് ഉണ്ട്. മെൻ്റൽ എബിലിറ്റിക്കകത്ത് നമുക്കറിയാം എട്ട് ടോപ്പിക്കുകളോളം ഉണ്ട്. പക്ഷെ അതിലെല്ലാം ഒന്നും പഠിക്കേണ്ടതല്ല. നമുക്ക് ഈ തരംതിരിക്കൽ, അതുപോലെ ഒറ്റയാനെ കണ്ടെത്തുക, ഇതൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കലി ആ സമയത്ത് നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്ന അനുസരിച്ച് ആൻസർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളാണ് അല്ലേ. അപ്പം അതുകൊണ്ട് അതിനകത്ത് മെയിൻ ആയിട്ടുള്ള ടോപ്പിക്സ് പിക്ക് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ നമ്മൾ പഠിക്കാൻ പോകുന്നത് എൽ സി എമ്മും എച്ച് സി എഫും ലസാഗുവും ഉസാഖയുമാണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഒരു ദിവസത്തിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാണ് കേട്ടോ. രാവിലത്തെ ഒരു ഹാഫ് ഡേയും ഉച്ചയ്ക്ക് ശേഷമുള്ള ഒരു ഹാഫ് ഡേയും. ഇപ്പോൾ ഫോർനൂണും ആഫ്റ്റർനൂണുമായിട്ട് നമ്മളൊരു ദിവസത്തിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് പഠിക്കാൻ പോകുന്നത്. ഇപ്പോൾ ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഏർലി മോർണിംഗിനെ മോർണിംഗ് സെക്ഷനായിട്ട് എടുക്കുക, ലേറ്റ് നൈറ്റിനെ ആഫ്റ്റർനൂൺ സെക്ഷനായിട്ട് എടുക്കുക. വീട്ടിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ രാവിലെ നിങ്ങൾ, ഞാൻ പറഞ്ഞു രാവിലെ എണീക്കാൻ മടിയുള്ള കുട്ടികളാണെങ്കിൽ ആറു മണിക്ക് എണീച്ചാൽ മതി. ആറ് മൊത്തം ഏഴ് വരെ പഠിക്കുക. അത് കഴിഞ്ഞിട്ട് ഏഴ് തൊട്ട് എട്ട് എട്ടര വരെ ബ്രേക്ക് എടുത്തോളാം. വീണ്ടും എട്ടര തൊട്ട് ഒരു പത്ത് വരെ പഠിക്കുക. വീണ്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. അങ്ങനെ ഒരു ഒരു മണി വരെ ഒന്നര വരെ ഇരിക്കുക. പിന്നെ നിങ്ങളൊരു ബ്രേക്ക് എടുത്ത് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ഉറങ്ങി എണീറ്റ് ഒരു ടു തേർട്ടി അല്ലെങ്കിൽ ഒരു മൂന്ന് മണിയോട് കൂടി ഇരിക്കുക. മൂന്ന് മുതൽ ഒരു ആറ് വരെ ഇതുപോലെ ഇടയ്ക്ക് ഒരു ഹാഫ് ആൻ അവർ ഒരു പതിനഞ്ച് മിനിറ്റോ ബ്രേക്ക് എടുത്തിട്ട് പഠിക്കുക. Then ഒരു ഏഴ് തൊട്ടൊരു ഒൻപത് വരെയോ പത്ത് വരെയോ ഇരിക്കുക. രാത്രി ലേറ്റ് നൈറ്റ് ഇരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇരിക്കുക. എത്ര സമയം കൂടുതൽ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക് അത്രയും കാര്യങ്ങൾ കൂടുതലായിട്ട് പഠിക്കാൻ പറ്റും. പിന്നെ തലയെ ഇടയ്ക്കിടയ്ക്കൊന്ന് റിഫ്രഷ് ചെയ്ത് കൊടുക്കുക. കാരണം ഒറ്റ സ്ട്രെച്ചിലിരുന്ന് പഠിച്ചാൽ നമ്മൾ പഠിച്ചതൊക്കെ ഒരു സൈഡിൽ നിന്ന് അങ്ങ് ഇറങ്ങി പോവുകയും ചെയ്യും. പിന്നെ കഴിവതും പുറത്തു നിന്നുള്ള ഭക്ഷണം, അതുപോലെ അനാവശ്യമായിട്ടുള്ള യാത്രകൾ, ഇതൊക്കെ ഒന്ന് ഒഴിവാക്കുക. അസുഖങ്ങൾ വരാതെ നോക്കുക. ഇപ്പോൾ കോവിഡ് നയൻറ്റീൻ ഒക്കെ വീണ്ടും തലപോക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അസുഖങ്ങളൊന്നും വരാതെ നോക്കുക. നമ്മൾ ഹെൽത്തി ആയിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ഫ്രഷ് ആയിട്ട് പഠിക്കാൻ പറ്റുള്ളൂ അല്ലേ. സോ ആ ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. Then നമുക്ക് നമ്മുടെ ടൈം ടേബിളിലേക്ക് പോവാം. ഡേ നമ്പർ വൺ ഹാഫ് ഡേയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് L C M and H C F ആണ്. L C M and H C F പഠിക്കുമ്പോൾ എൽ സി എം എങ്ങനെ കാണണം എന്ന് പഠിക്കുക, എച്ച് സി എഫ് എങ്ങനെ കാണണം എന്ന് പഠിക്കുക. ഇവർ രണ്ടുപേരും കമ്പൈൻ ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ വരും, അതെങ്ങനെ ചെയ്യണം എന്ന് പഠിക്കുക. ഇത് കൂടാതെ അതിൽ നിന്ന് കുറച്ച് എക്സ്ട്രാ ചോദ്യങ്ങളൊക്കെ, അതായത് മൂന്ന് നമ്പേഴ്സ് തന്നിട്ട് ഇതിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ എൽ സി എമ്മിനെയും എച്ച് സി എഫിനെയും ബേസ് ചെയ്ത് ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് പഠിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആ ഒരു സെക്ഷനിൽ പഠിക്കേണ്ടത്. അപ്പം ഏത് നമ്പർ തന്നിട്ട് ലസാഗു കാണാൻ പറഞ്ഞാലും നിങ്ങൾക്ക് കാണാൻ പറ്റണം, ഉസാക്ക കാണാൻ പറഞ്ഞാലും കാണാൻ പറ്റണം. ലസാഗുവും ഉസാക്കയും തന്നിട്ട് രണ്ട് സംഖ്യകളുണ്ട്, അതിൽ ഒരു സംഖ്യ ഏത്, അങ്ങനത്തെ ചോദ്യങ്ങൾ വന്നാൽ ചെയ്യാൻ പഠിക്കണം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അവിടെ സ്ട്രെസ് കൊടുത്ത് പഠിക്കുക. Then afternoon സെക്ഷനിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും അതുപോലെ തന്നെ ശ്രേണികളും. ഈ രണ്ട് ടോപ്പിക്സാണ് ആഫ്റ്റർനൂൺ സെക്ഷനിൽ എടുക്കേണ്ടത്. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറയുമ്പോൾ അതിനകത്ത് മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻസിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ, അതായത് നമ്മുടെ ബോഡോമസ് റൂൾ വരുന്ന ചോദ്യങ്ങൾ, അതുപോലെ അവിടെ തന്നെ നാച്ചുറൽ നമ്പേഴ്സും ഹോൾ നമ്പേഴ്സും, ആദ്യത്തെ എൻ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ തുക, എണ്ണൽ സംഖ്യകളുടെ തുക കാണാൻ പഠിക്കുക, ശരാശരി കാണാൻ പഠിക്കുക, അതുപോലെ തന്നെ അഖണ്ഡ സംഖ്യകളുടെ തുക കാണാൻ പഠിക്കുക, ശരാശരി കാണാൻ പഠിക്കുക, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പഠിച്ചു വെക്കുക. ആ സെക്ഷനിൽ നിന്നാണ് അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പം അത്രയും കാര്യങ്ങൾ പഠിക്കുക. അതിനുശേഷം ശ്രേണികളും കൂടെ പഠിക്കുക. ശ്രേണികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രേണികളെക്കുറിച്ച് രണ്ട് ക്ലാസ്സുകളോളം ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് എടുത്ത് കണ്ടിട്ടായാലും പഠിക്കുക, നോട്ട്സ് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ചെയ്ത് പഠിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും റാങ്ക് ഫയലിനെ ഡിപ്പെൻഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് അവിടെ നിന്ന് കുറേ ക്വസ്റ്റ്യൻസ് കിട്ടും. എസ് സി ആർ ടിനെ ഡിപ്പെൻഡ് ചെയ്യാം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എടുത്ത് പഠിക്കാം. അപ്പോൾ ശ്രേണികൾ എന്ന് പറയുമ്പം എത്ര ചോദ്യം ചെയ്യുമോ അത്രയും പെട്ടെന്ന് അതിൻ്റെ ട്രിക്കുകൾ മനസ്സിലാവും. ഈ രീതിയിലൊക്കെ ചോദിക്കാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എല്ലാ പാറ്റേണും വരുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം ഈ മൂന്ന് ടോപ്പിക്കുകൾ നമുക്ക് ഫിനിഷ് ചെയ്യാൻ സാധിക്കും. ഡേ നമ്പർ ടു, രണ്ടാമത്തെ ദിവസം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭിന്നസംഖ്യകളും അതുപോലെ തന്നെ ഉച്ച കഴിഞ്ഞത്തെ സെക്ഷനിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്ഥാനനിർണ്ണയം, ഓർഡർ ആൻഡ് റാങ്കിങ്ങിലെ സ്ഥാനനിർണ്ണയമാണ് കേട്ടോ. സ്ഥാനനിർണ്ണയം അധികം സമയമെടുക്കുന്നൊരു ടോപ്പിക്കല്ല കേട്ടോ. നമുക്കൊരു അതിനകത്ത് മൂന്നോ നാലോ കേസുകൾ മാത്രമേ പഠിക്കാനുള്ളൂ. ഒരു സ്ഥാനം തന്നാൽ മറ്റേ സ്ഥാനം എങ്ങനെ കണ്ടുപിടിക്കാം, അതുപോലെ തന്നെ രണ്ട് കുട്ടികൾ തന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ഇടയിൽ എത്ര കുട്ടികളുണ്ടെന്ന് എങ്ങനെ കണ്ടുപിടിക്കാം, അങ്ങനെ ഒന്ന് രണ്ട് പാറ്റേൺ മാത്രമേ നമുക്ക് അതിനകത്തുനിന്ന് വരുന്നുള്ളൂ. ഓക്കെ, അപ്പം അതുകൊണ്ട് അത് നമുക്ക് പെട്ടെന്ന് തന്നെ പഠിച്ച് തീർക്കാൻ പറ്റും. അത് പഠിച്ച് നിങ്ങൾ വേഗം കഴിയുകയാണെങ്കിൽ അടുത്ത ടോപ്പിക്ക് തുടങ്ങണമെങ്കിൽ തുടങ്ങാവുന്നതാണ് കേട്ടോ. അപ്പം എന്താണെങ്കിലും നമ്മുടെ രാവിലത്തെ സെക്ഷനിൽ നമ്മൾ ഭിന്നസംഖ്യകളാണ് പഠിക്കുന്നത്. ഭിന്നസംഖ്യകളെ കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഹരിക്കാനും പഠിക്കണം. അതിൻ്റെ ഏത് രീതിയിലുള്ള സിംപ്ലിഫിക്കേഷൻ ചോദ്യങ്ങൾ വന്നാലും ചെയ്യാൻ നിങ്ങൾ കേപ്പബിൾ ആവണം. ഓക്കെ, മൂന്നാം ദിവസം നമ്മൾ പഠിക്കാൻ പോകുന്നത് വയസ്സുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, ഏജസ് ആണ് രാവിലെ പഠിക്കാൻ പോകുന്നത്. ശേഷം വർഗവും വർഗ്ഗമൂലവും എന്ന് പറഞ്ഞ ടോപ്പിക്കാണ്. അതിൽ സ്ക്വയർ റൂട്ട് കാണാൻ വേണ്ടിയിട്ട് പഠിക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് നേരത്തെ അറിയാവുന്ന കാര്യം തന്നെ ആയിരിക്കും, അപ്പം എന്നാലും കുറേ ക്വസ്റ്റ്യൻസ് എടുത്തൊന്ന് ചെയ്ത് നോക്കുക, അതിൻ്റെ സ്പീഡ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള സംഖ്യകളുടെ വർഗവും പഠിച്ചു വെക്കുക, ഒന്ന് മുതൽ പത്ത് വരെയുള്ള സംഖ്യകളുടെ ക്യൂബും പഠിച്ചു വെക്കുക കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആ ഒരു സെക്ഷനിൽ തീർക്കാൻ പോകുന്നത്. ഇനി നാലാമത്തെ ദിവസം നാലാമത്തെ ദിവസം രാവിലെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ദശാംശ സംഖ്യകളാണ്. ദശാംശ സംഖ്യകളെ കൂട്ടുക, കുറയ്ക്കുക, ഗുണിക്കുക, ഹരിക്കുക, ഇത്രയും കാര്യങ്ങൾ നല്ല വൃത്തിയായിട്ട് പഠിക്കണം. ഒരു കാര്യം കൂടെ പഠിക്കാനുണ്ട്, ദശാംശ സംഖ്യകളുടെ വർഗ്ഗമൂലം കാണുന്നത് എങ്ങനെയാണെന്നും പഠിച്ചു വെക്കുക കേട്ടോ. അത് ആ രീതിയിലുള്ള ചോദ്യങ്ങളും ചോദിച്ച് കാണാറുണ്ട്. അപ്പം അത് നമുക്ക് ആ സെക്ഷനിൽ നിന്ന് പഠിക്കാനുള്ളതാണ്. ഉച്ചയ്ക്ക് ശേഷം പഠിക്കാൻ പോകുന്നത് സമയവും ദൂരവുമാണ്. സമയവും ദൂരവും അതിൻ്റെ കൺവേർഷൻസ് പഠിക്കുക. അഞ്ച് ബൈ പതിനെട്ടുമായിട്ട് എപ്പോഴാണ് ഗുണിക്കുന്നത്, പതിനെട്ട് ബൈ അഞ്ചുമായിട്ട് എപ്പോഴാണ് ഗുണിക്കുന്നത്, അപ്പോൾ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കുന്നത് എങ്ങനെയാണെന്നും തിരിച്ചും എങ്ങനെയാണെന്നൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ആവറേജ് സ്പീഡ് കാണുന്നത് എങ്ങനെയാണ്, അതുപോലെ തന്നെ ട്രെയിനുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണ്, ഇതെല്ലാം തന്നെ പഠിച്ചു വെക്കുക കേട്ടോ. അപ്പം അത്രയും കാര്യങ്ങളാണ് അന്നത്തെ ദിവസം നമുക്ക് പഠിക്കാനുള്ളത്. അടുത്ത ദിവസം അഞ്ചാം ദിവസം നമ്മൾ പഠിക്കാൻ പോകുന്നത് ശരാശരിയും ശതമാനവുമാണ് കേട്ടോ. ശതമാനം എന്ന് പറയുന്നത് ഒരു ഒരു മണിക്കൂർ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ അതിനകത്തുള്ളൂ. എങ്ങനെയാണ് എളുപ്പത്തിൽ ശതമാനം കണ്ടുപിടിക്കുന്നത്, രണ്ട് സൈഡിലും പൂജ്യം വന്ന സംഖ്യകളുടെ ശതമാനം എങ്ങനെ കാണാം, അല്ലെങ്കിൽ അൻപത് ശതമാനം കാണാൻ പറഞ്ഞാൽ പെട്ടെന്ന് എങ്ങനെ കണ്ടുപിടിക്കാം. അപ്പം അങ്ങനെ നിസ്സാരമായിട്ട് ശതമാനം എങ്ങനെ കാണാം എന്നുള്ളതിനെ കുറിച്ച് ഐഡിയ ഉണ്ടാക്കി വെക്കുക. നമ്മുടെ സിലബസിൽ അത് പറയുന്നില്ല, പക്ഷേ ശതമാനവും നമുക്ക് അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പം അത് പഠിക്കുക. അതിന് ശേഷമുള്ള സമയം എടുത്തിട്ട് ആവറേജ് അല്ലെങ്കിൽ ശരാശരി പഠിക്കുക. ശരാശരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നടന്നിട്ടുള്ള കണ്ടിന്യൂസ് പരീക്ഷകൾ നോക്കിയാൽ കാണാം എല്ലാ ചോദ്യ പേപ്പറിലും ഒരു ചോദ്യം ശരാശരിയിൽ നിന്ന് വരാറുണ്ട്. ഇപ്പോൾ ഒരാൾ വന്നു അല്ലെങ്കിൽ ഒരാൾ പോയി, കൂടുതലും ആ രീതിയിലുള്ള ചോദ്യങ്ങളാണ് ചോദിച്ച് കാണുന്നത്. അപ്പം എന്താണെങ്കിലും ശരാശരിയിലെ കുറേ പാറ്റേൺസ് വരുന്നുണ്ട്, അതെല്ലാം തന്നെ ചെയ്ത് പഠിക്കുക കേട്ടോ.
അപ്പം അത്രയും കാര്യങ്ങളോടുകൂടി നമ്മൾ ആ ദിവസം അവസാനിപ്പിച്ചു. അടുത്ത ദിവസം, അപ്പം ആറാമത്തെ ദിവസം നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രോഫിറ്റ് ആൻഡ് ലോസ് ആണ് കേട്ടോ. ലാഭവും നഷ്ടവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലാഭവും ലാഭശതമാനം, നഷ്ടം നഷ്ടശതമാനം, അതുപോലെ തന്നെ നമ്മുടെ പരസ്യവില, പിന്നെ ഡിസ്കൗണ്ട് ശതമാനം. അപ്പം ഇതിനെയൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം ചോദ്യങ്ങൾ തിരിച്ചും മറിച്ചും ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പം എല്ലാ പാറ്റേൺസും ചെയ്ത് പഠിക്കണം. ഒരു ദിവസം എടുക്കും അത് പഠിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ ഒരു ദിവസം അതിന് വേണ്ടി മാറ്റി വെച്ചത്. അപ്പം ഇത്രയും കാര്യങ്ങൾ പഠിക്കുമ്പോൾ തന്നെ നമ്മൾ ഏകദേശം നമ്മുടെ മാത്സ് ആൻഡ് റീസണിങ്ങിനകത്ത് വരുന്ന മെയിൻ മെയിൻ കാര്യങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞു. ഏഴാമത്തെ ദിവസം നമ്മൾ പഠിക്കാൻ പോകുന്നത് ബ്ലഡ് റിലേഷൻ ആണ് കേട്ടോ. ബ്ലഡ് റിലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്തബന്ധത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ സിലബസിൽ പറയുന്നില്ല, പക്ഷെ പരീക്ഷകളിലൊക്കെ ചോദിച്ച് കാണാറുണ്ട്. അതുകൊണ്ട് മെയിൻ സ്ഥലത്തിൽ ചോദിക്കാൻ സാധ്യത ഏറെയാണ്. മസ്റ്റായിട്ടും പഠിക്കണം കേട്ടോ. അപ്പം ബ്ലഡ് റിലേഷൻ്റെ ഒരു ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, അതൊന്ന് പോയി കാണുക, എന്നിട്ട് കണ്ടിട്ട് പഠിച്ചാലും മതി. ഉച്ച കഴിഞ്ഞിട്ടുള്ള സെക്ഷൻ നമ്മൾ സിംപ്ലിഫിക്കേഷൻ്റെ ചോദ്യങ്ങൾ ധാരാളം എടുത്തങ്ങ് ചെയ്യുക. വെട്ടി കുറയ്ക്കാനും ഒക്കെ നമ്മുടെ സ്പീഡ് കൂടാൻ വേണ്ടിയിട്ടാണ്. സിംപ്ലിഫിക്കേഷൻ വെറുതെ എക്സിൻ്റെ വില കാണുക, അല്ലെങ്കിൽ ഇതിൻ്റെ വാല്യൂ എത്ര എന്നൊക്കെ പറഞ്ഞ് നമുക്ക് സിംപ്ലിഫിക്കേഷന് വേണ്ടി ധാരാളം ചോദ്യങ്ങൾ ചോദിക്കാറില്ലേ, വെട്ടി കുറച്ച് ചെയ്യുന്നതും. അപ്പം അങ്ങനത്തെ രീതിയിലുള്ള ചോദ്യങ്ങൾ ധാരാളം എടുത്ത് ചെയ്യുക. അർത്ഥമെറ്റിക് ചോദ്യങ്ങൾ കൂടുതലായിട്ടും ചെയ്തു പഠിക്കുക. ആ ഒരു സെക്ഷനിൽ നമ്മുടെ സ്പീഡ് കൂടാനും അതുപോലെ ഏത് രീതിയിൽ എക്സ് കാണാൻ പറഞ്ഞാലും നമ്മൾ ആ സമയത്ത് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പം അത്രയും കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ നമ്മുടെ കണക്ക് എന്ന് പറഞ്ഞ ഭാഗം നമ്മുടെ കയ്യിൽ സേഫ് ആക്കി കേട്ടോ. സേഫ് ആക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വേറെ എങ്ങനെയൊക്കെ പഠിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് സമയം പോകുന്നില്ല, അത് തീരത്തില്ല. അപ്പം ഈ ഒരു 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 സ്പീഡിൽ അങ്ങ് പോവുകയാണെങ്കിൽ മെയിനായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചു പോയാലും നമ്മൾ എല്ലാ ടോപ്പിക്കുകളും കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എവിടുന്ന് ചോദ്യം വന്നാലും നമുക്കത് ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. സോ ഏഴ് ദിവസമാണ് നമ്മൾ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിക്ക് വേണ്ടിയിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ ഏഴ് ദിവസം കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ ഇനി ബാക്കിയുള്ളത് ഇരുപത്തിനാല് ദിവസം മാത്രമാണ്. അതിലാണ് നമ്മൾ ബാക്കിയുള്ള നമ്മുടെ സയൻസ് പഠിക്കണം, അതുപോലെ ജനറൽ നോളജ് പഠിക്കണം, കറണ്ട് അഫയേഴ്സ് പഠിക്കണം. ഇത്രയും കാര്യങ്ങൾ പഠിക്കാൻ നമുക്ക് ഇനി ഇരുപത്തിനാല് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. റിവിഷനും ചെയ്യേണ്ടതായിട്ടുണ്ട് അല്ലേ. അപ്പം നമ്മളിനി അടുത്തെടുക്കാൻ പോകുന്നത് സയൻസ് ആണ്. സയൻസിനകത്ത് നമുക്കറിയാലോ, നമുക്ക് ഫിസിക്സും കെമിസ്ട്രിയും അതുപോലെ തന്നെ ബയോളജിയും മൂന്ന് കാര്യങ്ങളും പഠിക്കണം. അതിൻ്റെ കൂടെ തന്നെ പൊതുജനാരോഗ്യം എന്ന് പറഞ്ഞൊരു സാധനം കൂടെ പഠിക്കാനുണ്ട്. അപ്പം ഈ നാല് കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. നാല് കാര്യങ്ങൾ പഠിക്കുക എന്ന് പറയുന്നത് അത്യാവശ്യം കുറച്ച് സമയം എടുക്കുന്ന കാര്യം തന്നെയാണ്. കാരണം സിലബസ് കുറച്ച് വാസ്റ്റാണ്. കെമിസ്ട്രിയൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ, പക്ഷേ ഫിസിക്സ് ഒക്കെ കൂടുതലുണ്ട്. അതുപോലെ തന്നെ ബയോളജി വളരെ കൂടുതലായിട്ട് പഠിക്കാനുണ്ട്. പൊതുജനാരോഗ്യം പറയുമ്പോൾ ഒന്നോ രണ്ട് സെൻറ്റൻസ് ഒക്കെ ഉള്ളൂ, പക്ഷേ അതിനകത്ത് തന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് കുറച്ച് ടൈം എടുക്കുന്ന ടോപ്പിക്സ് തന്നെയാണ്. അപ്പം സെലക്ട് ചെയ്ത് പഠിക്കുക, സെലക്റ്റീവ് ആവുക എന്ന് മാത്രമേ പറയാനുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് എട്ടാമത്തെ ദിവസം തുടങ്ങാൻ പോകുന്നത് ജീവശാസ്ത്രത്തിലാണ്. അപ്പം ഞാൻ എൻ്റെ മുന്നേയുള്ള സ്റ്റഡി പ്ലാൻസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജീവശാസ്ത്രത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദ്യങ്ങൾ ധാരാളം ചോദിക്കുന്ന ഭാഗമാണ് ജീവകങ്ങൾ, വൈറ്റമിൻസ് അല്ലേ. അപ്പോൾ വൈറ്റമിൻസ് ഏതൊക്കെയാണെന്നും അതിൻ്റെ ഡെഫിഷ്യൻസി അസുഖങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു വയ്ക്കുക. അപ്പോൾ ജീവകങ്ങളെ പറ്റിയിട്ടും അവരുടെ അപര്യാപ്ത രോഗങ്ങളെക്കുറിച്ചും ആണ് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷമുള്ള സെക്ഷനിൽ കേരളത്തിൻ്റെ ഭക്ഷ്യ കാർഷിക വിളകൾ ഏതൊക്കെയാണെന്ന് പഠിച്ചു വയ്ക്കുക. ധാരാളം ഈ ഭക്ഷ്യ കാർഷിക വിളകളെ പറ്റി ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. മാച്ച് the following ആയിട്ടും അല്ലാതെയൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് അതും സ്ട്രെസ് കൊടുത്ത് തന്നെ പഠിക്കുക.
ഇനി അതിനുശേഷം ഒൻപതാം ദിവസം നമ്മൾ കെമിസ്ട്രിയാണ് പഠിക്കാൻ പോകുന്നത്. ആറ്റവും ആറ്റത്തിന്റെ ഘടനയും അതുപോലെ തന്നെ അയിരുകളും ധാതുക്കളും. അപ്പോൾ ഈ രണ്ട് ടോപ്പിക്സ് ആണ് നമുക്ക് അന്ന് തീർക്കാനുള്ളത്. ആറ്റവും ആറ്റത്തിന്റെ ഘടനയും പഠിക്കാൻ വളരെ സിമ്പിളായിട്ട് അതിൻ്റെ ഒരു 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 ഒന്നോ രണ്ടോ യൂട്യൂബ് ക്ലാസ്സസ് കണ്ടാൽ മതി. എൻ്റെ തന്നെ കാണണം എന്ന് ഞാൻ പറയുന്നില്ല, ആരുടെയെങ്കിലും ഒരു യൂട്യൂബ് ക്ലാസ് കാണുക, നിങ്ങൾ ആ പോയിന്റ്സ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക, തന്നെത്താനെ ഒന്ന് പറഞ്ഞു നോക്കുക, പഠിക്കും. അത് വളരെ സിമ്പിളാണ്, വലിയ കാര്യങ്ങളൊന്നും അതിനകത്തില്ല. അതുപോലെ തന്നെയാണ് ധാതുക്കളും അയിരുകളും. അപ്പോൾ അയിരും ധാതുക്കളും ഇമ്പോർട്ടൻ്റ് ആണ്. കുറേ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന അയിരുകൾ ഏതൊക്കെയാണ്, ധാതുക്കൾ ഏതൊക്കെയാണെന്ന് എഴുതി വെക്കുക, പഠിക്കുക. അതത്രയും കാര്യങ്ങൾ അതിനകത്ത് മെയിനായിട്ടും വരുന്നുള്ളൂ. പിന്നെ കുറച്ച് പ്രോസസ്സൊക്കെ വരുന്നുണ്ടല്ലേ, ഹൈഡ്രോളിക് വാഷിങ്, അതുപോലെ തന്നെ മാഗ്നറ്റിക് സെപ്പറേഷൻ, അങ്ങനെ എന്തൊക്കെയാണ് ആ പ്രോസസ്സ് എന്നൊക്കെ ഉള്ളൊരു കാര്യം ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കുക കേട്ടോ. അപ്പം അത്രയും പഠിക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ടോപ്പിക് അങ്ങ് തീരും. പത്താമത്തെ ദിവസം നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂലകങ്ങളും അവയുടെ വർഗീകരണവും. മൂലകങ്ങളും അവയുടെ വർഗീകരണവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ രണ്ട് ക്ലാസ്സസ് അതിനെ ചെയ്ത് പറ്റി ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ക്ലാസ്സുകളും കാണുക, അല്ലെങ്കിൽ നോട്ട്സ് ഉണ്ടെങ്കിൽ എസ് സി ആർ ടി ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് പഠിച്ചാലും മതി. അപ്പം അതിൻ്റെ നോട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് തന്നെ പഠിക്കുക. പോയിന്റ്സ് ഒക്കെ എഴുതിയിടാൻ മറക്കരുത്, മറന്നു പോകും പെട്ടെന്ന് തന്നെ. കാരണം ഒരുപാട് സയൻറ്റിസ്റ്റുകളും കാര്യങ്ങളും പേരുകളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തിരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. മോർണിംഗ് സെക്ഷനിൽ മൂലകങ്ങളും അവയുടെ വർഗീകരണവും പഠിക്കുക. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഫിസിക്സിനകത്തുള്ള ദ്രവ്യവും പിണ്ഡവും ആ ഒരു ടോപ്പിക്കാണ് എടുക്കുന്നത് കേട്ടോ. വളരെ ചെറിയൊരു ടോപ്പിക്കാണ്, അധികം കാര്യങ്ങളോ ഇക്വേഷൻസോ ഒന്നും അതിനകത്ത് വരുന്നില്ല. അപ്പം അതും ജസ്റ്റ് ഒന്ന് ഓടിച്ച് വിട്ട് പഠിക്കുക. മുഴുവനായിട്ടും പഠിക്കാനൊന്നും നമുക്ക് സമയമില്ല. ഓടിച്ച് വിട്ട് പഠിക്കുക എന്നുള്ള കാര്യം മാത്രമേ അവിടെ നടക്കുകയുള്ളൂ. ഫൈനലി നമ്മുടെ സിലബസിലെ എല്ലാ ടോപ്പിക്കും നമുക്ക് ടിക്ക് ചെയ്യാൻ പറ്റണം. എന്നാൽ എല്ലാം ഇൻഡെപ്ത് ആയിട്ട് പഠിക്കാനുള്ള സമയമുണ്ടോ എന്ന് ചോദിച്ചാൽ അത്ര ഇല്ല താനും. ഒന്നാമത്തെ ദിവസം നമ്മൾ ഊർജ്ജത്തിനെ പറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് പഠിക്കുന്നത് പ്രവൃത്തിയും ഊർജ്ജവും എന്ന് പറഞ്ഞ ടോപ്പിക്കാണ്. അപ്പോൾ പ്രവൃത്തിയും ഊർജ്ജവും ഫിസിക്സിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക് തന്നെയാണ് കേട്ടോ. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഊർജ്ജവും അതിൻ്റെ പരിവർത്തനവും എന്ന് പറഞ്ഞ ടോപ്പിക്കാണ്. ഫിസിക്സിൻ്റെ സിലബസിനകത്ത് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ. ഊർജ്ജവും അതിൻ്റെ പരിവർത്തനവും നമ്മുടെ എസ് സി ആർ ടിക്കകത്തൊക്കെ അവൈലബിൾ ആണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും റാങ്ക് ഫയൽസ് ഡിപ്പെൻഡ് ചെയ്തിട്ട് വേണമെങ്കിലും പഠിക്കാം. കാരണം ക്യാപ്സ്യൂളൊക്കെ ആയിട്ട് പഠിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ റാങ്ക് ഫയൽ പറയുന്നത്. കാരണം ചില കുട്ടികളുടെ കയ്യിൽ ഈ നോട്ട്സും ഉണ്ടാവില്ല, എസ് സി ആർ ടി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അവർ ജസ്റ്റ് യൂട്യൂബ് നോക്കി പഠിക്കാം എന്നൊക്കെ പറഞ്ഞിരിക്കും. എന്നിട്ട് വീഡിയോ ഓണാക്കി വെക്കും, അവിടെ ഇരുന്ന് അങ്ങ് ഉറങ്ങും. ഇതാണ് പൊതുവേ ഞാൻ കണ്ടിട്ടുള്ള ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒരു സാധനം അവൈലബിൾ ആണെങ്കിൽ നമുക്ക് അത് വെച്ചിട്ട് പഠിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കണ്ടില്ലേ, നമുക്ക് ടെക്സ്റ്റ് ബുക്സ് തരാനുള്ള മെയിൻ കാരണം എന്താണ്? നമുക്കത് റെഫർ ചെയ്ത് പഠിക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഇൻഡെപ്ത് ആയിട്ട് പഠിക്കും അല്ലേ. അടുത്ത ദിവസം നമ്മൾ പഠിക്കാൻ പോകുന്നത് ശബ്ദവും പ്രകാശവുമാണ് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ തന്നെ പഠിക്കേണ്ട മറ്റൊരു ടോപ്പിക്കാണ് നമ്മുടെ താപവും താപനിലയും. നമ്മൾ ഓൾറെഡി ഒരു ക്ലാസ് എടുത്തിട്ടുണ്ടല്ലേ, താപവും താപനിലയും ബേസ് ചെയ്തിട്ട്. അപ്പോൾ ഈ രണ്ട് ടോപ്പിക്സ് ആണ് നമ്മൾ അടുത്ത ദിവസത്തേക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും അന്നത്തെ ദിവസം തീർത്തിട്ടേ അറ്റ് എനി കോസ്റ്റ് കിടന്നുറങ്ങാൻ പാടുള്ളൂ. പതിമൂന്നാം ദിവസം നമ്മൾ പഠിക്കാൻ പോകുന്നത് കെമിസ്ട്രിക്കകത്ത് നമ്മൾ വിട്ടുപോയൊരു ടോപ്പിക്കുണ്ട്, ഹൈഡ്രജനും ഓക്സിജനും. നമ്മൾ ആ ഒരു ടോപ്പിക്കും അതുപോലെ തന്നെ ഫിസിക്സിനകത്തെ പ്രകൃതിയിലെ ചലനങ്ങളും ബലവും എന്ന് പറഞ്ഞ ടോപ്പിക്കാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ടോപ്പിക്സാണ് നമ്മൾ ആ ഒരു ദിവസം എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഫിസിക്സിലെ ആ ഒരു ടോപ്പിക്കും കൂടെ എടുക്കുമ്പോൾ ഏകദേശം ഫിസിക്സിലെ ടോപ്പിക്സിൻ്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാവും. പിന്നെ നമ്മുടെ കെമിസ്ട്രിയിലെ ഏകദേശം ടോപ്പിക്കുകളൊക്കെ കംപ്ലീറ്റ് ആവും. പിന്നെ നമുക്ക് രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ നിന്നൊരു ടോപ്പിക്ക് പെൻഡിങ് ഉള്ളൂ. അതങ്ങനെ എടുത്തു പഠിക്കാനും മാത്രം ഒന്നുമില്ല. അതുകൊണ്ട് നമ്മളതങ്ങ് സ്കിപ്പ് ചെയ്യാണ്. ബാക്കിയുള്ള ടോപ്പിക്സ് ആണ് സ്ട്രെസ് കൊടുത്ത് പഠിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ നമ്മുടെ എന്താണ് രോഗങ്ങളിലേക്ക് കടക്കുകയാണ്. അപ്പം ജീവിതശൈലി രോഗങ്ങൾ പഠിക്കുക. രോഗങ്ങൾ പഠിക്കുന്ന സമയത്ത് രോഗങ്ങളും അത് അതിൻ്റെ രോഗകാരി ആരാണ്, വൈറസ് ആണെങ്കിൽ വൈറസ്, ബാക്ടീരിയ ആണെങ്കിൽ ബാക്ടീരിയ, അങ്ങനെ സ്പെസിഫിക് ആയിട്ട് ഓരോന്നും എടുത്തു പഠിക്കണം. മാച്ച് the ഫോളോയിങ്ങും അതുപോലെ ഫില്ലിംഗ് the blanks ആയിട്ടൊക്കെ ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട് കേട്ടോ. പിന്നെ അവരെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ടെസ്റ്റുകൾ ഏതാണെന്നുള്ള കാര്യമൊക്കെ പഠിച്ചു വെക്കുക. ഫേമസ് ആയിട്ടുള്ള ടെസ്റ്റുകളെങ്കിലും അത്യാവശ്യം പഠിച്ചു വെക്കുക. ആ രീതിയിലുള്ള ചോദ്യങ്ങളും ചോദിച്ച് കാണാറുണ്ട്. പതിനാലാമത്തെ ദിവസം രാവിലെ പഠിക്കാൻ പോകുന്നത് ജീവിതശൈലി രോഗങ്ങളാണ്. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ പഠിക്കാൻ പോകുന്നത് ക്ഷേമ പ്രവർത്തനങ്ങളുണ്ടല്ലോ. അപ്പോൾ ആരോഗ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ കുറേ സ്കീമുകളൊക്കെ ലോഞ്ച് ചെയ്തിട്ടുണ്ടല്ലോ, ഓരോ അസുഖത്തിന് വേണ്ടിയിട്ട് ഓരോ സ്കീം. അപ്പം അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കുക. കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ ആ ടോപ്പിക്കാണ് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം എടുക്കാൻ പോകുന്നത്. അപ്പോൾ പതിനാല് ദിവസമാകുമ്പോൾ നമ്മൾ ഏകദേശം ടോപ്പിക്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തു. ഇനി പതിനഞ്ചാം ദിവസം നമ്മൾ പഠിക്കാൻ പോകുന്നത് സാംക്രമിക രോഗങ്ങളും രോഗകാരികളും. സാംക്രമിക രോഗങ്ങളും രോഗകാരികളും ഏതൊക്കെയാണെന്നുള്ളതാണ് പഠിക്കാൻ പോകുന്നത്. ഇതിൽ ഞാൻ പറഞ്ഞില്ല രോഗകാരികളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു വെക്കുക. ഏത് ഗണത്തിൽ പെടുന്നതാണ്, അവരുടെ ഇതിൽ പേര് പേരങ്ങനെ സ്പെസിഫൈ ചെയ്തൊന്നും ചോദിക്കില്ല, എന്നാലും ഏത് ഗണത്തിൽ പെടുന്നതാണെന്നൊക്കെ ഉള്ള കാര്യം, എങ്ങനെയാണ് പകരുന്നത് എന്നൊക്കെ ഉള്ള കാര്യമൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പതിനഞ്ച് ദിവസം കൊണ്ട് പഠിക്കുന്നത്. പതിനഞ്ച് ദിവസം ആകുമ്പോൾ നമ്മൾ നമ്മുടെ കണക്കും പഠിച്ചു കഴിഞ്ഞു, അതുപോലെ തന്നെ നമ്മുടെ സയൻസും അതിനകത്തുള്ള രോഗകാരികൾ എല്ലാ കാര്യങ്ങളും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇതെല്ലാം തന്നെ റാൻഡമായിട്ട് സെലക്റ്റീവായിട്ട് പഠിച്ചാലേ ഈ ഒരു ഈ ഒരു ഫ്ലോയിൽ നമ്മൾ എത്തുകയുള്ളൂ കേട്ടോ. എസ്പെഷ്യലി വർക്കിംഗ് ആയിട്ടുള്ളവർ, കാരണം അവർക്ക് ആകെ കിട്ടുന്ന രാവിലെ കുറച്ച് വേഗം എണീറ്റുള്ള ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ രണ്ടര മണിക്കൂർ കിട്ടുമായിരിക്കും, രാത്രി ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കിട്ടുമായിരിക്കും. ഇതിലധികം സമയം അവരുടെ കയ്യിൽ കിട്ടുന്നില്ല. അപ്പം ഇത്രയും ടോപ്പിക്സ് ഓടി എത്തുക എന്ന് പറയുന്നത് പ്രയാസമായിരിക്കും. എന്നാലും പറ്റുന്നത്രയെങ്കിലും സെലക്റ്റീവായിട്ടെങ്കിലും പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. കാരണം നമുക്ക് ജോലി കിട്ടുക എന്നുള്ളത് നമ്മുടെ ആവശ്യമല്ലേ. ഒരു മാസം എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കഷ്ടപ്പെടുക. ലീവ് എടുക്കാനൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ലീവ് എടുത്ത് റൂം അടച്ചിരുന്നങ്ങ് പഠിക്കുക എന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. ഇനി ഇതിന് ശേഷം നമ്മുടെ കയ്യിൽ ബാക്കിയുള്ളത് ഇനി പതിനാറ് ദിവസങ്ങളാണ്. ഈ പതിനാറ് ദിവസത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് കടൽ പോലെ കിടക്കുന്ന ടോപ്പിക്സ് ആണ്. ഹിസ്റ്ററി, കേരള ഹിസ്റ്ററി പഠിക്കണം, ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കണം, ജോഗ്രഫി കേരള ജോഗ്രഫി പഠിക്കണം, ഇന്ത്യൻ ജോഗ്രഫി പഠിക്കണം. അതുപോലെ തന്നെ നമ്മുടെ എന്താണ് എക്കണോമിക്സ് പഠിക്കാനുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷനും അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. പിന്നെ നമുക്കറിയാം കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞിട്ട് കൾച്ചർ പഠിക്കണം, ആർട്സ് പഠിക്കണം, പിന്നെ എന്താണ് രാഷ്ട്രീയം പഠിക്കണം. ഇതെല്ലാം ഇങ്ങനെ വാസ്റ്റായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ എവിടെയൊക്കെ തുടങ്ങിയാലും ഓടി എത്തത്തില്ല. അപ്പോൾ കറണ്ട് അഫയേഴ്സ് അല്ലെങ്കിൽ ആനുകാലികം പഠിക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആനുകാലികം ഒന്നും ഇതുവരെ ചോദിച്ച് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതലും ആനുകാലികം എന്ന് പറഞ്ഞാലും പഠിക്കേണ്ടത് രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള കാര്യങ്ങളാണ് കേട്ടോ. പത്തൊൻപതിനും ഇരുപതിനും ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഈ നാല് വർഷങ്ങൾക്കാണ് സ്ട്രെസ് കൊടുക്കേണ്ടത്. അതും കൂടുതൽ കലാ കായിക സാംസ്കാരിക മേഖലകൾ, അവാർഡുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ കൂടുതൽ സ്ട്രെസ് കൊടുക്കുക. കൂടുതലും ആ രീതിയിലുള്ള ചോദ്യങ്ങളാണ്. എഴുത്തുകാരെ പറ്റിയിട്ടും പുസ്തകങ്ങളെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ കൂടുതലും കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞിട്ട് ചോദ്യങ്ങൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ മേഖലയൊക്കെ കൂടുതൽ സ്ട്രെസ് ചെയ്ത് പഠിക്കുക. ആ ഒരു ടോപ്പിക്ക് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ സെറ്റ് ചെയ്ത് പഠിക്കാമെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം പതിനാറ് ദിവസം കൊണ്ട് അത് തീർക്കാന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്, തീരത്തില്ല. കാരണം ഒരു സെൻറ്റൻസ് തന്നെ ഇപ്പം എന്താണ് സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞ് തന്നെ നമുക്കറിയാം ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് വരും. അപ്പം അറ്റ്ലീസ്റ്റ് നിങ്ങളിപ്പം പഠിക്കുമ്പം ഒരു പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിക്കുന്നു, ആ പ്രസ്ഥാനത്തിൻ്റെ പേര്, തുടങ്ങിയ വർഷം, ലീഡർ ആരായിരുന്നു, ഇത്രയും കാര്യങ്ങളെങ്കിലും പഠിക്കുക, അടുത്തിലേക്ക് പോവുക. അങ്ങനെ അങ്ങനെ ഓടിയാലേ നമുക്ക് ആ ഒരു ടോപ്പിക്സ് ജോഗ്രഫിയും ഹിസ്റ്ററിയും പൊളിറ്റിക്സും നമ്മുടെ എന്താ കോൺസ്റ്റിറ്റ്യൂഷനും എല്ലാം തന്നെ തീർക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം പതിനാറ് ദിവസം എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിനകത്ത് എന്തുമാത്രം ടോപ്പിക്സ് വരുന്നുണ്ട്. അപ്പോൾ ഒരു ടോപ്പിക്കിന് ഒരു ദിവസം കൊടുക്കാൻ പോലും നമ്മുടെ കയ്യിലില്ല. ഒരു ടോപ്പിക് എന്ന് പറയുമ്പോൾ അതിനകത്ത് തന്നെ സബ് ഡിവിഷൻസ് ആയിട്ട് കുറേ കാര്യങ്ങൾ വരുന്നുണ്ട് അല്ലേ. അപ്പം അതിൽ നിന്ന് സെലക്റ്റീവായിട്ട് പഠിക്കുക. അത് എൻ്റെ ടോപ്പിക്കുകളല്ലാത്തതുകൊണ്ട് എനിക്കതിൽ ആധികാരികമായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല. അത് നമ്മുടേതായ ഒരു രീതിക്ക് അതിനെ സ്പ്ലിറ്റ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഒരു ഇത്രയും മാർക്ക് നിങ്ങളുടെ കയ്യിൽ സേഫ് ആണെങ്കിൽ ബാക്കിയുള്ള അറുപത് മാർക്കിൽ എങ്ങനെ പോയാലും നിങ്ങൾക്കൊരു നാൽപ്പത് മാർക്കൊക്കെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നിങ്ങളത് ആ ഒരു ഫ്ലോയിൽ പോകുമ്പം ഇത്രയും പഠിക്കാൻ പറ്റിയാൽ നിങ്ങൾ ആ ഫ്ലോയിൽ ബാക്കിയുള്ള ടോപ്പിക്സും കൂടെ ഓടിയെത്താനെങ്കിലും സാധിക്കും കേട്ടോ. അപ്പോൾ പതിനാറ് ദിവസം കൊണ്ട് ഇതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് നിങ്ങളുടേതായ രീതിയിൽ പഠിക്കാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ആദ്യം എടുക്കുക. തീരെ മനസ്സിലാവാത്തതിന് അവസാനത്തേക്ക് വെക്കുക. എങ്ങനെയായാലും ഒരു പതിനാറ് ദിവസമേ നമ്മുടെ കയ്യിലുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക, ഓടിച്ചിട്ടങ്ങ് തീർക്കുക. അപ്പം നമ്മൾ ജനുവരി മുപ്പത്തൊന്ന് ആകുമ്പോഴേക്കും ഓൾമോസ്റ്റ് നമ്മൾ ഇതിൻ്റെ ടോപ്പിക്സ് ഒക്കെ ഒന്ന് കവർ ചെയ്യും ഓൾമോസ്റ്റ്. ഓക്കെ, എക്സാമിന് വീണ്ടും നമ്മുടെ കയ്യിൽ മൂന്നോ നാലോ ദിവസമേ ബാക്കിയുള്ളൂ. അപ്പം അത് ദിവസങ്ങളിൽ ചെയ്യേണ്ടത് ചോദ്യ പേപ്പറുകൾ ചെയ്യുക. മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുക്കുക, ചെയ്തുകൊണ്ടേയിരിക്കുക. പ്രിലിംസിൻ്റെ ആയിക്കോട്ടെ മെയിൻസിൻ്റെ ആയിക്കോട്ടെ, നേരത്തെ മുന്നേ സിംഗിൾ സിംഗിൾ ആയിട്ടായിരുന്നു എക്സാം നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഒറ്റ പരീക്ഷ നടന്നിട്ടുള്ള ചോദ്യ പേപ്പറുകൾ എടുക്കുക. മാക്സിമം അതിൻ്റെ ആൻസർ കീ സഹിതമുള്ളത് എടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് ആൻസർ കീ നോക്കുക, പഠിക്കുക. ആ രീതിയിലാണ് നമ്മൾ റിവിഷൻ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ത്രൂ ആണ് റിവിഷൻ ചെയ്യുന്നത്. കാരണം നമുക്ക് അതിനുള്ള സമയമേ കിട്ടുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ എത്ര ദിവസമാണോ പഠിക്കാൻ എടുക്കുന്നത് അത്രയും ദിവസം തന്നെ റിവിഷൻ ചെയ്യാനും എടുക്കണം എന്നാണ്. പക്ഷെ സമയത്തിൻ്റെ കുറവ് കൊണ്ടും നമ്മുടെ കയ്യിൽ അധികം സമയമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾ കാണുന്ന ആ ദിവസം തൊട്ട് തന്നെ തുടങ്ങുക കേട്ടോ. അല്ലാതെ ജനുവരി ഒന്നാം തീയതി ആവട്ടെ മൂന്ന് ദിവസമൊക്കെ അടിച്ച് പൊളിച്ച് ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞിട്ട് തുടങ്ങാമെന്നൊന്നും വിചാരിക്കരുത്. എന്നാണോ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ആ ദിവസം തൊട്ട് അല്ലെങ്കിൽ അതിൻ്റെ നെക്സ്റ്റ് ഡേ തൊട്ട് തന്നെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ജോലി കിട്ടുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. നമുക്ക് ദൈവം തന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ് പ്രിലിംസ് എന്നുള്ളൊരു കടമ്പ കടത്തി തന്നത്. അപ്പം നമുക്കിനി മെയിൻസിലേക്ക് കയറുമ്പം നമ്മളെന്താണ് അതിലേക്ക് നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റ് എഫേർട്ട് ഇടുക. ഒരിക്കലും മക്കളെ, ഒരിക്കലും നമ്മുടെ ഹാർഡ് വർക്ക് ഉണ്ടല്ലോ ഈശ്വരൻ കാണാതെ പോവില്ല. ഹാർഡ് വർക്ക് നെവർ ഫെയിൽസ് എന്നാ പറയുക. നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് കിട്ടുക തന്നെ ചെയ്യും. വർക്ക് ചെയ്യാതെ ഈശ്വരനോട് മാത്രം പ്രാർത്ഥിച്ച് അമ്പലങ്ങളും പള്ളിയൊക്കെ കയറി നടന്നിട്ട് ഒരു കാര്യവും ഇല്ല.
നന്നായിട്ട് എഫേർട്ട് ഇടുക, നിങ്ങൾ നിങ്ങളുടെ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടുന്നില്ലെങ്കിൽ വേണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും വലുത് ഈശ്വരൻ കരുതി വെച്ചിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ ചെയ്യാനുള്ള കാര്യം നന്നായിട്ട് ചെയ്യുക, മാക്സിമം ഓടിയെത്താൻ പറ്റുന്ന അത്രയും ഓടിയെത്തുക, നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, നന്നായിട്ട് ഉറങ്ങുക, ടെൻഷൻ ഫ്രീ ആയിട്ടിരിക്കുക, അസുഖങ്ങളൊന്നും വരുത്താതിരിക്കുക. എല്ലാവർക്കും ജോലി നേടാൻ സാധിക്കട്ടെ കേട്ടോ. അനാവശ്യമായിട്ട് ടെൻഷൻ അടിച്ച് പഠിച്ചതും കൂടെ മറന്നു കളയാതിരിക്കുക. ഓക്കെ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ഒരു ദിവസം ഒരു അഞ്ച് മിനിറ്റ് മെഡിറ്റേഷന് വേണ്ടി മാറ്റി വെച്ചു എന്നിട്ട് ഒന്നും സംഭവിക്കില്ല. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മളെ എന്താ നമ്മളെ റിലാക്സ് ചെയ്യിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. നമ്മൾ പഠിച്ചതൊക്കെ ഓർത്തിരിക്കാനും സഹായിക്കും കേട്ടോ. കമ്പൈൻ സ്റ്റഡി നടത്താനൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് ഓപ്റ്റ് ചെയ്യുക, വളരെ എഫക്റ്റീവ് ആയിരിക്കും. രണ്ടോ മൂന്നോ പേര് ചേർന്നിരുന്ന് പഠിക്കുമ്പോൾ നമ്മൾ കുറേ കാര്യം പറഞ്ഞു പറഞ്ഞു പഠിക്കും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ topics day one day two എന്ന് പറഞ്ഞിട്ടൊരു പേപ്പറിലേക്ക് ഒന്ന് എഴുതിയിടുക. എഴുതിയിട്ടതിന് ശേഷം മാക്സിമം അതൊന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും നിങ്ങൾക്ക് അതുകൊണ്ട് നല്ലതേ ഉണ്ടാവുള്ളൂ കേട്ടോ, ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പിച്ച് പറയാം. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.